വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ തേടിയ അപേക്ഷകനോട് ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന രേഖകളുമായി ഹാജരാകാൻ നിർദ്ദേശിച്ച് ജല അതോറിറ്റി. മലപ്പുറം താനൂർ സ്വദേശി എം സിദ്ദീഖിനോടാണ് മലപ്പുറം ജല അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സത്യവിൽസൺ പൗരത്വം തെളിയിക്കുന്ന രേഖകളുമായി എത്താൻ നിർദ്ദേശിച്ചത്. ജല അതോറിറ്റിയുടെ കീഴിൽ താനൂർ നഗരസഭയിൽ സ്ഥാപിക്കുന്ന പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട അപേക്ഷയിലെ മറുപടിയിലാണ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശം. അപേക്ഷയിലെ ഒപ്പ് പേപ്പർ കട്ടിംഗ് ആണെന്ന കാരണത്താലാണ് നടപടിയെന്നും ഇതിനെതിരെ വിവരാവകാശ കമ്മീഷന് പരാതി നൽകിയെന്നും സിദ്ദീഖ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ തേടിയ അപേക്ഷകനോട് ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന വിവരങ്ങളുമായി എത്താനാണ് ഇപ്പോൾ മലപ്പുറം ജല അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ നിർദ്ദേശം നൽകിയത്. താനൂർ സ്വദേശി എം സിദ്ദീഖിനോടാണ് ആ നിർദ്ദേശം നൽകിയത്. അദ്ദേഹം തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് താങ്കൾ ഈ ഇത് അപേക്ഷിച്ചത്? എന്താണ് മറുപടി ലഭിച്ചത്?
ഞാനിവിടെ ഈ താനൂർ മുനിസിപ്പാലിറ്റിയിൽ പരിധിയിൽ പൈപ്പ് ലൈനുമായി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വ്യാപകമായിട്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുണ്ട്, അഴിമതി ആരോപണങ്ങളും ഉണ്ട്. അത് നിജ അതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഒരു വിവരാവകാശ അപേക്ഷ senior superintending engineer Malappuram water authority ക്ക് കൊടുത്തത്. ആ water authority ക്ക് കൊടുത്ത അവിടുത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ എനിക്ക് മറുപടി തന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. ആ തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെ പുറത്ത് ഞാൻ ഒന്നാം അപ്പീൽ അധികാരി, അവിടുത്തെ സീനിയർ സൂപ്രണ്ടിങ് എഞ്ചിനീയർ, അതാണ് അയാ അദ്ദേഹമാണ് ഒന്നാം അപ്പീൽ അധികാരി, അദ്ദേഹത്തിന് ഞാൻ അപേക്ഷ അയച്ചു. അപേക്ഷ ഞാൻ ഇമെയിലായിട്ടാണ് അയച്ചത്. ആ അയച്ചതിൻ്റെ ഡിജിറ്റൽ രൂപത്തിലുള്ള സിഗ്നേച്ചർ ചെയ്തിട്ടാണ് ഞാൻ അയച്ചത്. അപ്പം തിരിച്ച് എനിക്ക് മറുപടി വന്നിട്ടുള്ളത്, നിങ്ങൾ പിന്നെ ഡിജിറ്റൽ അത് സ്റ്റിക്ക് ചെയ്തിട്ടാണ് അത് അയച്ചത്, അതുകൊണ്ട് പിന്നെ തിരിച്ച് നിങ്ങൾ ഇന്ത്യൻ പൗരനാണ് എന്ന് പറയുന്ന രേഖ സഹിതം നിങ്ങൾ ഹാജരാവണമെന്നാണ്. ഇത് കേരളത്തിൽ ഒരു പക്ഷേ ഇന്ന് കേട്ട് കേൾവി പോലും ഇല്ലാത്തതാണ്. ഇന്ന് ഈ രാജ്യത്ത് പൗരത്വ നിയമം ഭേദഗതി വന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും പൗരത്വത്തിൻ്റെ കാര്യങ്ങൾ പോലും ഇവിടെ പിന്നെ സമാപ്തിയിലേക്ക് എത്തിയിട്ടില്ല. ആ ഘട്ടത്തിലാണ് ഒരു ഉദ്യോ ഉന്നതതല ഉദ്യോഗസ്ഥൻ, ജില്ലാ ഭരണാധികാരിയായിട്ട്, വാട്ടർ അതോറിറ്റിൻ്റെ ജില്ലാ ഭരണാധികാരിയായിട്ടുള്ള ഈ സൂപ്രണ്ടിങ് എഞ്ചിനീയർ എന്നോട് ഈ രൂപത്തിലുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഞാൻ ഇത് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ, ഇവിടെ വിവരാവകാശ പ്രവർത്തകർക്ക് ഒരു വിവരം കിട്ടണമെങ്കിൽ ഇത്തരം പൗരത്വം തെളിയിക്കാൻ എന്തുമാത്രമാണ് ഇവർ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. എന്നെ